ഹായ് ഫ്രണ്ട്സ്, എന്റെ നൊസ്റ്റാൾജിയയുടെ ഒരു ഭാഗമാണ് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ തക്കാളിക്കറി. അതെങ്ങനെയെന്നോ, സ്കൂൾ കാലഘട്ടത്തിലും ഡിഗ്രി കാലഘട്ടത്തിലും മിക്കവാറും എന്റെ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രധാന ഐറ്റമായിരുന്നു ഈ തക്കാളിക്കറി. പക്ഷേ പിന്നീട് ഹോസ്റ്റൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇതിനെ മിസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്കിതിനോട് ഭയങ്കര പ്രേമായിട്ടോ. പിന്നെ ഇപ്പോൾ ഇതിന്റെ ഫേവറേറ്റ് ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 തക്കാളി, ഒരു മീഡിയം സൈസ്ഡ് സവാള, പിന്നെ 2 പച്ചമുളക്, ഒരു 6 അല്ലിയോളം വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. സവാളയും തക്കാളിയും ചെറുതായിട്ട് മുറിച്ച് വെക്കുക. പിന്നെ ഈ മുളക് കീറി വെക്കുക. വെളുത്തുള്ളിയും ചെറുതായിട്ട് മുറിച്ചോ അല്ലെങ്കിൽ കീറിയോ വെക്കുക. ഇനി ഇതുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം വെക്കുക. എന്നിട്ട് പിന്നെ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് മുറിച്ച് വെച്ച സവാള കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വാടി വരുമ്പോൾ തക്കാളിയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ, ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, അതുപോലെ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. തക്കാളി ഒന്ന് ഉടച്ചൊക്കെ ഇങ്ങനെ നമ്മുടെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി. ഇതിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്നറിയോ? ഈ കറി എടുത്തതിന് ശേഷം പിന്നെ ഇത് വെച്ച ആ പാത്രത്തിൽ കുറച്ച് ചോറിട്ടിട്ട് നന്നായിട്ടൊന്ന് വടിച്ച് കഴിക്കാം. അതിന്റെ ടേസ്റ്റ് പറയാതെ വയ്യ എനിക്ക്.